നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയെക്കുറിച്ചുള്ള ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇന്നത്തെ തൊടുകുറിയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അതിനായി ഏവരും ചെയ്യേണ്ടത് ആ വ്യക്തിയെ മനസ്സിൽ കണ്ടുകൊണ്ട് ഈ നൽകിയിരിക്കുന്ന രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് ഒന്നാമത്തെ നമ്പർ 1ഉം രണ്ടാമത്തേത് 6ഉമാകുന്നു. ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അങ്ങനെയുള്ള പ്രധാനപ്പെട്ടതായ എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ ഇന്ന് നമുക്ക് മനസ്സിലാക്കാം. തൊടുകുറി ഫലങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയ നാമങ്ങളും മന്ത്രങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ കഴിയുമെങ്കിൽ അതും ചെയ്യുക. ഏവരും തന്നെ ഒരു നിമിഷം ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചതിനു ശേഷം ഈ നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ സെലക്ട് ചെയ്യുക. ഏവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി തൊടുകുറി ഫലം എന്താണെന്ന് നോക്കാം. ആദ്യത്തെ നമ്പറായ 1ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഒന്നുമായി ബന്ധപ്പെട്ട ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ആ വ്യക്തിയുമായി ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ നിങ്ങളിൽ നിന്നും ഒഴിയാൻ പോവുകയാണ്. അല്ലെങ്കിൽ ചില പ്രയാസങ്ങൾ, ചില തടസ്സങ്ങൾ നിങ്ങൾക്കിടയിൽ ഉണ്ട് എങ്കിൽ അത് മാറാനുള്ള സാഹചര്യങ്ങളാണ് ഇനി വന്നു ചേരുക. അത്തരത്തിലുള്ള ചില അവസരങ്ങളാണ് ജീവിതത്തിലേക്ക് കടന്നു വരിക. അത് അഭിപ്രായ വ്യത്യാസങ്ങൾ ആണെങ്കിൽ കൂടിയും അത് രമ്യതയിൽ പരിഹരിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. തൊഴിലുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ട് എങ്കിൽ കൂടിയും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് ജോലിയിൽ കൂടുതൽ ശ്രദ്ധിച്ചുകൊണ്ട് വൻ നേട്ടങ്ങളുണ്ടാക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിച്ചു എന്ന് വരാം. ഇത്തരത്തിൽ വൻ നേട്ടങ്ങൾ ജോലിയുമായി ബന്ധപ്പെട്ട് നേടുന്നത് ഒരു തരത്തിൽ ആ വ്യക്തിയുടെ പിന്തുണയാലോ അല്ലെങ്കിൽ ആ വ്യക്തിയുമായി ഉണ്ടായിരുന്നതായ പ്രശ്നങ്ങൾ നീങ്ങുന്നതിനാലോ ആയിരിക്കാം. ജീവിതത്തിൽ ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും അത്തരം കാര്യങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അകൽച്ചകൾ ഇല്ലാതായി മാറും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവരുടെ ഓർമ്മകളിൽ ഇന്നും നിങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാണ്. ഇപ്പോഴും നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടത് അനിവാര്യം തന്നെയാണ്.
അവർ നിങ്ങളെ മറന്നിട്ടില്ല എന്ന കാര്യം കൂടി നിങ്ങൾ ഓർക്കുക. നിങ്ങളുടെ മനസ്സിലും അവരുടേതായ ചിന്തകൾ ഉണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. മറ്റുള്ളവർ നിങ്ങളെ ആക്ഷേപിക്കുന്നു, പരിഹസിക്കുന്നു എങ്കിൽ കൂടിയും നിങ്ങൾ തളരേണ്ടതില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്തരം കാര്യങ്ങളെയെല്ലാം ധൈര്യപൂർവം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ വ്യക്തികളായി നിങ്ങൾ മാറും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അഭിമാനികൾ തന്നെയാണ് നിങ്ങൾ. സ്നേഹിച്ചാൽ എന്തും നൽകുന്ന വ്യക്തിത്വങ്ങളാണ് നിങ്ങളുടേത്. എന്നാൽ പലപ്പോഴും പലരും ഇത് നിങ്ങൾക്കെതിരെ തന്നെ ഒരു ആയുധമാക്കി എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. പലരും നിങ്ങളെ ചതിച്ചിട്ടുള്ളവർ തന്നെയാണ്. ഉറ്റ സുഹൃത്തുക്കളും മറ്റ് ബന്ധുക്കളും ഉൾപ്പെടെ നിങ്ങളെ പലരും ഇത്തരത്തിൽ ചതിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ തിരിച്ചടിക്ക് അവർ കാരണമായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാകുന്നു. മറ്റുള്ളവർ ഇടപെട്ടുകൊണ്ട് നിങ്ങളുടെ ബന്ധം തകർക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാണ്. ചില അവസരങ്ങളിൽ ഇത്തരം ഇടപെടലുകൾ നിങ്ങളുടെ ബന്ധത്തിൽ വിള്ളൽ വീഴുവാൻ കാരണമായി തീരാം. എന്നാൽ മറ്റു ചില അവസരങ്ങളിൽ അത് നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ സാധിച്ചു എന്ന് വരാം. എന്നാൽ ഇത് വേണ്ട രീതിയിൽ നിയന്ത്രിച്ചില്ല എങ്കിൽ അത് നിങ്ങൾക്ക് ദോഷകരമായി ഭവിക്കും എന്നുള്ള കാര്യം, അല്ലെങ്കിൽ ഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. കഷ്ടതകൾ ധാരാളം അനുഭവിച്ചിട്ടുള്ള നിങ്ങൾക്ക് ജീവിതത്തിൽ തീർച്ചയായും നേട്ടങ്ങൾ കടന്നുവരും എന്ന് തന്നെയാണ് ഫലം. മറ്റുള്ള ആളുകളെപ്പോലെ വലിയ ആർഭാടം ആഗ്രഹിക്കുന്ന വ്യക്തികളല്ല നിങ്ങൾ. കടബാധ്യതകൾ പലപ്പോഴും ജീവിതത്തിൽ വിഷമഘട്ടങ്ങൾ അല്ലെങ്കിൽ വിഷമസന്ധികൾ രൂപപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പലപ്പോഴും പല വ്യക്തികളും നിങ്ങളെക്കുറിച്ച് തെറ്റായ പല കാര്യങ്ങളും പറയുന്നു എന്നതാണ് വാസ്തവം. തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നു എന്നുള്ളത് സത്യം തന്നെയാകുന്നു. അത് നിങ്ങളെ ഒരിക്കലും ബാധിക്കില്ല എങ്കിൽ കൂടിയും നിങ്ങൾക്കത് വിഷമം നൽകുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ബന്ധങ്ങളിൽ പോലും ഇത് ചില വിഷമങ്ങൾക്ക് കാരണമായി തീരാറുണ്ട്. നിങ്ങളുടെ ബന്ധം ആർക്കും തകർക്കുവാൻ സാധിക്കില്ല എന്നുള്ളതും ഓർക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്കിടയിലുള്ളത് സുഹൃത്ത് ബന്ധമാണെങ്കിലും അതല്ല എങ്കിൽ പങ്കാളിയാണെങ്കിൽ കൂടിയും ആ ബന്ധം ഒരിക്കലും ആർക്കും തകർക്കുവാൻ സാധിക്കില്ല എന്നുള്ള കാര്യം ഓർക്കുക. അതിന് ആര് തന്നെ ശ്രമിച്ചു കഴിഞ്ഞാലും അതിൽ നിന്നും അവർക്ക് പിന്മാറേണ്ടി വരും എന്നുള്ള കാര്യം സുനിശ്ചിതമാണ്. നിങ്ങൾക്കിടയിൽ പലപ്പോഴും കലഹങ്ങൾ ഉണ്ടാകാറുണ്ട്. പലതരം വേദനകൾ നൽകുന്ന കലഹങ്ങൾ ആണെങ്കിൽ കൂടിയും നിങ്ങൾ പലപ്പോഴും അത് പൊറുക്കുന്നവരാണ്. മിണ്ടാതിരിക്കുവാൻ കഴിയില്ല എന്നുള്ള കാര്യമാണ് ഓർക്കേണ്ടത്. അതിനാൽ ഇപ്പോൾ നേരിടുന്നതായ പ്രശ്നങ്ങളെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം മുന്നേറുവാൻ സാധിക്കും എന്ന് തന്നെയാണ് പരാമർശിക്കാനുള്ളത്. ഇനി രണ്ടാമത്തെ നമ്പറായ 6 നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു.
നിങ്ങളിൽ ഈശ്വരാധീനം വളരെയധികം വർദ്ധിച്ചിരിക്കുന്നതായ സാഹചര്യമാണുള്ളത്. അതിനാൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീർന്നു എന്ന് വരാം. നിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ കൂടി വരികയും തന്മൂലം വളരെയധികം പ്രയാസങ്ങൾ അല്ലെങ്കിൽ കലഹങ്ങൾ, തർക്കങ്ങൾ ഉണ്ടായിട്ടും ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ അത്തരം കാര്യങ്ങളിൽ അല്പം മാറ്റം വന്നു ചേരുവാനുള്ള സാഹചര്യമാണ് ഇനി ഉണ്ടാകുവാൻ പോകുന്നത്. മറ്റുള്ളവരിൽ അത്ഭുതം സൃഷ്ടിക്കുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അത്തരം രീതിയിൽ മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കാരണം പല മാറ്റങ്ങളും നിങ്ങൾക്കിടയിൽ കടന്നു വരുവാൻ സാധ്യതയുണ്ട്. അത്തരം ചിന്തകളും അവർക്കിടയിലുണ്ട് എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. പലപ്പോഴും ഒരേ രീതിയിലുള്ള അഭിപ്രായങ്ങൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും കടന്നു വരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കുക. പല അവസരങ്ങളിലും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ തർക്കങ്ങൾക്കോ മറ്റു പ്രയാസങ്ങൾക്കോ കാരണമായി തീരുന്നുണ്ട്. അത്തരം തർക്കങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് അവർക്കും ഉള്ളതാണ്. അത്തരം കാര്യങ്ങൾ രമ്യതയിൽ പരിഹരിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിച്ചു എന്ന് വരാം. പലപ്പോഴും അധികം സംസാരിക്കാത്ത വ്യക്തികളാണ് നിങ്ങൾ. പലപ്പോഴും അത്തരം കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും അകന്നു പോകുന്നു എന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്കുണ്ട്. പുറമേ നിൽക്കുന്നവർ പലപ്പോഴും നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു എന്നുള്ള ഒരു കാര്യം ഓർക്കേണ്ടതാണ്. പലപ്പോഴും അവരെ കൂടെ നിർത്തേണ്ടതായ അല്ലെങ്കിൽ അവരെ മുന്നിൽ നിർത്തേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നു എന്നതാണ് വാസ്തവം. നിങ്ങൾക്ക് ദോഷമായി ഭവിക്കുന്ന ചില വ്യക്തികൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത ചില വ്യക്തികൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഇടയിൽ നിൽക്കുകയും തുടർന്ന് ആ പ്രശ്നങ്ങൾ വലുതാകുകയും ചെയ്യുന്നു എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ സമയം കണ്ടെത്തി തന്നെ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് നിങ്ങളുടെ ജീവിതത്തിന് അനിവാര്യമാണ്. കഴിവതും നിങ്ങൾ ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോകുവാൻ ശ്രമിക്കേണ്ടതാണ്. ഒരുമിച്ച് തന്നെ ചിന്തിക്കുകയാണെങ്കിൽ പലപ്പോഴും പല പ്രശ്നങ്ങൾക്കും പെട്ടെന്ന് തന്നെ പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കുന്നതുമാണ്. പലപ്പോഴും തുറന്നു പറയാൻ സാധിക്കാത്തതായ പല കാര്യങ്ങളും മനസ്സിലുണ്ട്, അഥവാ തുറന്നു പറയേണ്ടതായ ചില കാര്യങ്ങൾ മനസ്സിലുണ്ട്. അത്തരം കാര്യങ്ങൾ തുറന്നു പറയേണ്ടതും അനിവാര്യം തന്നെയാണ്. നല്ല ഒരു ആശയവിനിമയം നിങ്ങൾക്കിടയിൽ ഉണ്ടാകേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. പലപ്പോഴും അത് നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ള ചിന്ത ഇരു കൂട്ടർക്കും ഉണ്ട് എന്നുള്ള കാര്യം രണ്ടുപേരും ഓർക്കേണ്ടതാണ്. ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്ന് ചിന്തിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. എന്നാൽ പലപ്പോഴും അതിൽ പരാജയം നേരിടേണ്ടി വരുന്നതായ സാഹചര്യമാണുള്ളത്. രണ്ടു പേർക്കിടയിലും ഇത്തരത്തിൽ പ്രശ്നങ്ങൾ വന്നു ചേരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഉള്ളിൽ ഇഷ്ടമാണെങ്കിൽ കൂടിയും പുറമേ കാണിക്കുന്നില്ല എങ്കിൽ കൂടിയും വളരെയധികം പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ചില കാര്യങ്ങളോട് യോജിക്കുവാൻ സാധിക്കാത്തതായ സാഹചര്യങ്ങളുണ്ട്. സത്യസന്ധരാണ് നിങ്ങൾ. അതിനാൽ തന്നെ പലപ്പോഴും പല ആളുകളാലും ചതിക്കപ്പെടുന്നു, അല്ലെങ്കിൽ പല ആളുകൾ കാരണം നിങ്ങളുടെ ജീവിതത്തിൽ വിഷമഘട്ടങ്ങൾ വന്നു ചേരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമാകുന്ന സമയമാണ്. അതിനാൽ തന്നെ ജീവിതത്തിൽ പല കാര്യങ്ങളും ഭാഗ്യം കൊണ്ട് അനുകൂലമാക്കി തീർക്കുവാൻ നിങ്ങളെക്കൊണ്ട് ഈ സമയം സാധിക്കുന്നതാണ്. മറ്റുള്ളവർക്ക് പലപ്പോഴും നിങ്ങളെ അത്രയ്ക്കധികം തിരിച്ചറിയാൻ സാധിക്കണമെന്നില്ല. നിങ്ങളുടെ മനസ്സ് എന്താണെന്ന് പലപ്പോഴും മനസ്സിലാക്കുവാൻ സാധിക്കാത്തത് പല പ്രശ്നങ്ങൾക്കും കാരണമായി തീരുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അത്തരം പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങളാണ് ജീവിതത്തിലേക്ക് ഇനി കടന്നു വരിക. അതിനാൽ വളരെയധികം ക്ഷമയോടുകൂടി തന്നെ ഇത്തരം കാര്യങ്ങളെ നേരിടണം എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർക്കുക.